ഡോക്ടർ മേരി ജോർജും കൊടുങ്കാറ്റായി മാറുകയാണ്. വി സി നിയമനങ്ങൾ ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ ഉത്തരവായിരിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലമായി കേരളത്തിലെ ഒൻപത് സർവകലാശാലകളിൽ വി സിമാരെ നിയമിക്കാത്തത് മൂലം സർവകലാശാലകളുടെ പ്രവർത്തനം കുത്തഴിഞ്ഞിരിക്കുകയാണെന്നും അടിയന്തരമായി വി സിമാരെ നിയമിക്കാൻ ചാൻസലർ കൂടിയായ ഗവർണർക്ക് നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ട് ഹർജിയിൽ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവായി. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുവാനുള്ള അധികാരം സർക്കാരിനാണെന്നും ചാൻസലർക്കല്ലെന്നുമുള്ള അഡ്വക്കേറ്റ് ജനറൽ ഗോപാലകൃഷ്ണ കുറുപ്പിന്റെ വാദം കോടതി റെക്കോർഡ് ചെയ്തു. എന്നാൽ സുപ്രീം കോടതി വിധിപ്രകാരം വി സിമാരുടെ നിയമനത്തിൽ സർക്കാരിന് ഇടപെടാൻ അധികാരമില്ലെന്നും നിയമന അധികാരിയായ ചാൻസലറാണ് കമ്മിറ്റി രൂപീകരിക്കേണ്ടതെന്നും ഹർജിക്കാരിക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം ചൂണ്ടിക്കാട്ടി. ഹർജി തുടർവാദത്തിനായി ജനുവരി പതിനൊന്നിലേക്ക് മാറ്റി. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ധനതത്വശാസ്ത്ര അധ്യാപികയായിരുന്ന ഡോക്ടർ മേരി ജോർജാണ് ഹർജി ഫയൽ ചെയ്തത്. പൊതു താൽപര്യ ഹർജിയായാണ് കേസ് ഹൈക്കോടതി പരിഗണിച്ചത്. കേരള, M G, CUSAT, Kannur, K T U, Malayalam, agriculture, fisheries, നിയമ സർവകലാശാലകളിലാണ് സ്ഥിരം വി സിമാരില്ലാത്തത്. കെ ടി യു നിയമപ്രകാരം ആറുമാസത്തിൽ കൂടുതൽ താൽക്കാലിക വി സിക്ക് ചുമതല നൽകാൻ പാടില്ല എന്ന വ്യവസ്ഥ ഉള്ളപ്പോൾ കെ ടി യുവിൽ ഒരു വർഷമായി താൽക്കാലിക വി സി തുടരുകയാണ്. കേരളയിലും കെ ടി യുവിലും വി സിമാരെ നിയമിക്കുവാനുള്ള നടപടി കൈക്കൊള്ളാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും ഇതുവരെയും മേൽ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. സർവകലാശാല പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിലേക്ക് നിർദ്ദേശിക്കാൻ സർവകലാശാലകൾ തയ്യാറാകാത്തതാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ വൈകുന്നത്. നിരവധി തവണ രാജ്ഭവൻ യൂണിവേഴ്സിറ്റി പ്രതിനിധിയുടെ പേര് നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ട് യൂണിവേഴ്സിറ്റിക്ക് അയച്ച കത്തുകളും അവഗണിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ യു ജി സി ചട്ടപ്രകാരം കമ്മിറ്റി രൂപീകരിച്ച് വി സി നിയമനങ്ങൾ നടത്താൻ ചാൻസലർമാരായ ഗവർണർക്കും ചീഫ് ജസ്റ്റിസിനും നിർദ്ദേശം നൽകണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ചാൻസലർ കൂടിയായ ഗവർണർ, ചീഫ് ജസ്റ്റിസ്, കേരള സർക്കാർ, U G C, A I C T E, bar council, എല്ലാ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർമാർ എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്.